Hi all, welcome back to Nofa's World. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയ്ക്കടുത്തുള്ള ഗുണ്ടാരു ഡാമിലേക്ക് പോകുന്ന യാത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെങ്കോട്ടയിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമാണ് ഈ ഡാമിലേക്കുള്ളത്. നമ്മളിപ്പോൾ ഈ ഡാമിലേക്ക് പോകുന്ന വഴികളിലും ഇരുവശത്തുമുള്ള കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. നമ്മൾ ഈ പോകുന്ന വഴിയിൽ വിശാലമായ നെൽപ്പാടങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അതിന് അകലെയായി പശ്ചിമഘട്ട മലനിരകളും നല്ലൊരു കാഴ്ചയാണ്. റോഡിന് ഇരുവശത്തുമായി ധാരാളം ആൽമരങ്ങളും കാണാൻ സാധിക്കും. ഇതിനിടയിലൂടെയുള്ള യാത്രയും വളരെ രസകരമാണ്. ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങൾ നമ്മൾ പോകുന്ന വഴിയിൽ ധാരാളം കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഡാമിനടുത്തെത്താറായി. ഈ കാണുന്നതാണ് ഡാമിലേക്കുള്ള പ്രവേശന കവാടം. കാറിന് അൻപത് രൂപയാണ് പ്രവേശന ഫീസ് വരുന്നത്.
ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. നമ്മൾ പോയ സമയത്ത് ഡാമിനകത്തേക്ക് പ്രവേശനമില്ലായിരുന്നു. ഈ കാണുന്നത് റിസർവോയറിൽ നിന്നുള്ള കാഴ്ചയാണ്. ഗുണ്ടാരു ഡാം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. കൃഷി ആവശ്യത്തിനായാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഡാമിൻ്റെ റിസർവോയറിൽ ബോട്ടിംഗ് സൗകര്യവുമുണ്ട്. ഒരാൾക്ക് അൻപത് രൂപയാണ് ബോട്ടിങ്ങിനുള്ള ചാർജ് വരുന്നത്. ഡാമിനടുത്തൂടെ ഒരു റൗണ്ട് ചുറ്റി ബോട്ടിൽ യാത്ര ചെയ്യാം. ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്താൽ കൃത്യമായി ഗുണ്ടാരു ഡാമിൽ എത്തിച്ചേരാൻ സാധിക്കും. ഡാമിലേക്ക് പോകുന്ന റോഡും നല്ലതാണ്. പിന്നെ ഇതിനടുത്തായിട്ട് തന്നെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിനടുത്തായിട്ട് തന്നെ അങ്ങോട്ട് പോകുന്നതിനുള്ള ഓഫ് റോഡ് ജീപ്പ് അവൈലബിൾ ആണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ ജീപ്പുകാരെ സമീപിച്ചാൽ മതി. അവർ ജീപ്പിൽ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് കൊണ്ടുപോകും. ഇത്രയൊക്കെയാണ് ഗുണ്ടാരു ഡാമിലെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you.